ഉമർ ഖാസി സ്മാരക സൗജന്യ വനിതാ തയ്യൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് KV Abubakar ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഉമർ ഖാസി സ്മാരക സൗജന്യ വനിതാ തയ്യൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പള്ളി ഇമാം അബ്ദുൽ അഹമ്മദ് ഫാലിലി ഉസ്താദിന്റെ പ്രാർത്ഥനയോടെ മഹല്ല് പ്രസിഡന്റ് KV Abubakar ഉദ്ഘാടനം നിർവഹിച്ചു.
ഉമറുൽ ഖാദി നവറല്ലാഹു മർക്കദ അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ പുളിയങ്കോട് മഹലിന്റെ കീഴിൽ നടന്നു വന്നിരുന്ന പാവപ്പെട്ട വനിതകൾക്കുള്ള തൊഴിൽ പരിശീലന കേന്ദ്രം കൊറോണ കാലത്ത് നിർത്തിവച്ചതായിരുന്നു. മാത്രവുമല്ല, നാഷണൽ ഹൈവേയുടെ സ്ഥലമെടുപ്പ് കാരണത്താൽ ആ സ്ഥാപനം പൊളിഞ്ഞു പോവുകയും തിരിച്ച് ഇപ്പോൾ വളരെ വിശാലമായ സൗകര്യത്തോടു കൂടി ആ തൊഴിൽ പരിശീലന കേന്ദ്രം നമ്മൾ ഇന്നിവിടെ ബഹുമാനപ്പെട്ട ഇമാമ് അഹദ് ഉസ്താദിന്റെ ദുആയോട് കൂടിയിട്ട് പുനരാരംഭിച്ചിരിക്കുകയാണ്.
മഹല്ല് സെക്രട്ടറി KV Manaf, joint സെക്രട്ടറിമാരായ അബ്ദുൾ റസാഖ് PRK, Ali Akbar, sub committee convener Sakkeer Kottilingal, Mustafa Arakkal, മറ്റ് മഹല്ല് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.